ഹലോ ഗെയിമേഴ്സ്, അപ്പോൾ നമ്മളിന്ന് കളിക്കാൻ പോകുന്ന ഗെയിമിന്റെ പേര് ഹൊറർ മക്ഡൊണാൾഡ്സ്. അപ്പോൾ ഇവിടെ കാണാം, ഇതാണ് മക്ഡൊണാൾഡ്സിന്റെ മെയിൻ ആൾ റൊണാൾഡ് മക്ഡൊണാൾഡ്. എന്ന് വെച്ചാൽ ഇയാളാണ് മക്ഡൊണാൾഡ്സ് കണ്ടുപിടിച്ചത്. മക്ഡൊണാൾഡ്സ് എന്ന് വെച്ചാൽ ഈ ബർഗർ, ഫ്രൈസ് അതൊക്കെ ഉണ്ടാക്കുന്ന റെസ്റ്റോറൻറ്റ്. അപ്പോൾ അവരുടെ സീക്രട്ട് റെസിപ്പിയുണ്ട്, അത് മോഷ്ടിക്കാനാണ് നമ്മളിവിടെ എത്തിയിരിക്കുന്നത്. അപ്പോൾ ഇവിടെ കാണാം, ഇവിടെ നമ്മുടെ ലോഡിങ് സ്ക്രീൻ ലോഡാവുകയാണ് ഗെയിം. ഇതിന്റെ കമ്പ്യൂട്ടർ വേർഷൻ ഉണ്ട്, കമ്പ്യൂട്ടർ ഇതിന്റെ ഗെയിമുണ്ട് ഒറിജിനൽ. ഇത് ആൻഡ്രോയിഡിൽ ഞാൻ എടുത്തതാണ്, പ്ലേ സ്റ്റോറിൽ നിന്ന് കിട്ടിയതാണ്. ഞാനിപ്പോൾ ചാനലിൽ വീഡിയോ ഇടാത്തതെന്ന് ചോദിച്ചാൽ എനിക്ക് ഓണപ്പരീക്ഷ നടന്നുകൊണ്ടിരിക്കുക, അതാണ് ഞാൻ ചാനലിൽ വീഡിയോ ഇടാത്തത്. അതുകൊണ്ടാണ് ഇന്ന് ഞാനപ്പോൾ ഓർത്തു ഈ ഒരു ചെറിയ വീഡിയോ ഇടാമെന്ന് കരുതി. ഇവിടെ കാണാൻ നമ്മളിവിടെ ഇത് തുറക്കാൻ വന്നപ്പോഴേക്കും ഇവിടെ റൊണാൾഡ് മക്ഡൊണാൾഡ് നമ്മളെ പിടിക്കാൻ നോക്കുകയാണ്. നിങ്ങൾക്ക് കാണാം നമ്മുടെ ലിസ്റ്റ് ലെറ്റ്യൂസ്, ഒണിയൻ, പിന്നെ 3 4 നമുക്ക് എന്തൊക്കെയൊക്കെ വേണം. അപ്പോൾ നമുക്ക് ഈ ഗെയിം പ്ലേയിലൂടെ നമുക്ക് ഓരോന്ന് കണ്ടുപിടിക്കാം. നിങ്ങൾക്ക് കാണാം നമ്മുടെ ഇപ്പോൾ റൊണാൾഡ് മക്ഡൊണാൾഡ് കണ്ടു കഴിഞ്ഞാൽ നമ്മളെ ഈ റെസ്റ്റോറൻറ്റിൽ നിന്ന് ഗെറ്റ് ഔട്ട് അടിക്കും. ഒറിജിനൽ PCയുടെ ഗെയിമിൽ അയാൾ നമ്മളെ 3 പ്രാവശ്യം പിടിച്ച് കഴിഞ്ഞാൽ കൊല്ലും ഈ റൊണാൾഡ് മക്ഡൊണാൾഡ്. പക്ഷേ മൊബൈൽ വേർഷൻ ഇച്ചിരി പ്ലേ സ്റ്റോറിൽ നിന്ന് കിട്ടിയതല്ലേ, അതിൽ നിന്നപ്പോൾ പുറത്താക്കത്ത്. പിന്നെ ഇതിലും ഉണ്ട് അയാൾ ഡെഡ് പിടിക്കുന്ന എൻഡിങ്. അത് നമുക്ക് എൻഡിങ് 2-ന്റെ അകത്ത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതിപ്പോൾ എൻഡിങ് 1 ആണ്. ഇവിടെ നിങ്ങൾക്ക് കാണാം, ഇവിടെ നമ്മുടെ ഇതല്ല, ഇത് നമ്മുടെ കോഡാണ് അവിടെ അടിക്കേണ്ട 138 75 13875. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാം, ചീ കക്കൂസി ആ 2 ക്രോബാർ ഇട്ടേക്കുന്നു. ചീ ചീ ചീ, ഇതാ മക്ഡൊണാൾഡ്സ് അടച്ചിട്ടേക്കുന്നത്. കാരണം ഇത്രയും മോശമായിട്ടുള്ളു. ഓ ആ റൊണാൾഡ് മക്ഡൊണാൾഡ് ജസ്റ്റ് എന്റെ അടുത്ത് ഉള്ളു. ഞാൻ രക്ഷപ്പെട്ടു, അല്ലെങ്കിൽ എന്നെ പുറത്തടിച്ചാണ്. ഓക്കെ, എന്നാലും ഈ കക്കൂസിനകത്ത് ക്രോബാർ എന്തോ ഗെയിം ഉണ്ടാക്കിയ ആള് കൊള്ളാമല്ലോ. വേറെ ഒരു സ്ഥലവും കിട്ടിയില്ല. ഈ ക്രോബാർ വെച്ച് നമുക്ക് ഈ തടി കഷ്ണമൊക്കെ ആക്കാം. എന്നാലും ഗെയിം ഉണ്ടാക്കിയ ആളെ കൊള്ളാം. റൊണാൾഡ് മക്ഡൊണാൾഡ് ഇങ്ങോട്ട് വരുവാണ്. ഓക്കെ, ഞാൻ ഏതായാലും ഹൈഡ് ചെയ്തു. ഭാഗ്യം, ഹൈഡ് ചെയ്തത് ഭാഗ്യം. ഓട്ടെ, അല്ലെങ്കിൽ പണിയാണ്. കാരണം എങ്ങാനും കണ്ടു കഴിഞ്ഞാൽ പുള്ളിക്കാരൻ നമ്മളെ ആക്കിക്കാം. അപ്പോൾ ഇവിടെ കാരണം ഓരോ ഭാഗങ്ങളും കൊണ്ട് അതായത് ബർഗറിന്റെ കൂടെ വെക്കുക. ഇവിടെ നമ്മൾ സവാള വെച്ചിട്ടുണ്ട്. ഒരു മിനിറ്റ്, ഇതെന്ത് പറ്റി കട്ടായിപ്പോയതാ ഗൈസ്. ചില സമയത്ത് ഫുട്ടേജ് കട്ടായിപ്പോവും. ഇങ്ങനെ കാണാം. ഓ ജസ്റ്റ് മിസ്. ഇങ്ങനെ കാണാം. മോനെ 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 ദിനേശ കളിക്കരുത് മോനെ ദിനേശ, ദിനേശനെ ഞാൻ കാണിച്ചു. നിങ്ങൾക്ക് കാണാം. ഇവിടെ ഞാൻ നമ്മുടെ റൊണാൾഡ് മക്ഡൊണാൾഡ് അകത്തോട്ട് പോയി. ഓക്കെ, let's go. സമയമാണ് മോനെ, അല്ലെങ്കിൽ പണിയാ.
വരണം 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 വരണം. ഓ ഇല്ലെന്ന്. ഓക്കെ, നമുക്കിത് കിട്ടി, ഹാപ്പി മീല് കിട്ടിയിട്ടുണ്ട്. Okay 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 okay, അടക്കി അടക്കി അടക്കി. ഷിറ്റ്, വരുന്നു വരുന്നു വരുന്നു. പൊളി പൊളി പൊളി. ഓ ഓ ഓ, എൻ്റെ അമ്മോ, ഞാൻ ഒരുപാട് ഓക്കെ പോയെന്ന് തോന്നുന്നു. ഓ ശരിക്കും പോട്ടെ, അല്ലെങ്കിൽ എനിക്ക് പണിയാണ്. എനിക്കെന്ന് വെച്ചാൽ ഈ ഗെയിമിൻ്റെ ക്യാരക്ടർക്ക് പണി കിട്ടും, റെസ്റ്റോറൻറ്റിൽ നിന്ന് പുറത്താക്കും. ഇതിൻ്റെ ഇത് ഫസ്റ്റ് എൻഡിങ് ആണ്. അപ്പോൾ എനിക്ക് ഞാൻ ഫസ്റ്റ് എൻഡിങ് കാണിച്ചു തരാം. ഇതിൻ്റെ ഞാനിത് കുറേ നേരം ഇതിൻ്റെ ഫുട്ടേജ് കുറേ പ്രാവശ്യമൊക്കെ ഇടയ്ക്ക് ഇതായിപ്പോയി, കുറേയൊക്കെ പോയി. ഇവിടെ കാണാൻ ഞാനിവിടെ ലെറ്റ്യൂസ് വെച്ചു. ഇവിടെ കാണാൻ ഇവിടെ ഞാൻ മീറ്റ് വെച്ചു. ഇവിടെ ഞാൻ സവാളയും വെച്ചു. ഇവിടെ നോക്കുകയാണെങ്കിൽ ഇതാണ് ഫ്രഞ്ച് ഫ്രൈസ്. ഇത് നമുക്ക് ഈ അകത്താണ് വെക്കേണ്ടത്. അപ്പോൾ ഇവിടെ കാണാൻ ഞാനിത് ഫ്രഞ്ച് ഫ്രൈസ് ഇവിടെ വെച്ചു. ഇവിടെ ഇനി നമുക്ക് വേണ്ടത് ഈ പ്ലാങ്ക്സ് നമുക്ക് ഒരു ബുദ്ധിമുട്ടാണ്. പരസ്യം കണ്ടത് ഗൈസ്, നമ്മളെ ഇപ്പോൾ പുറത്താക്കിയിരിക്കുകയാണ്. മക്ഡൊണാൾഡ്സ്, ഞാൻ നിങ്ങളുടെ ഇപ്പം പണി തരും. ഒരു വട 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 വടവണ വടവണ വടമോനെ മോനെ വാട മോനെ ഓ വാട വാട മോനെ വാട. വാവ്, മക്ഡൊണാൾഡ്സ്, നിന്നെ ഞാൻ ഇപ്പം ശരിപ്പെടുത്തണം. വാടാ വാടാ, എന്നാ ഞാൻ പേടിക്കത്തില്ലടാ, പേടിക്കത്തില്ല. വാടാ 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 വാടാ. ആ തുറക്കടാ തുറക്കടാ. ഓ ഓ ഏ ഐസ്ക്രീം കപ്പ് എല്ലാം ഇവിടെ വെച്ചേക്കും, അതുകൊണ്ട് കുഴപ്പമില്ല. ഐസ്ക്രീം കപ്പ് ഇതെല്ലാം ഇവിടെ വെച്ചേക്കുവാണ്. ഓക്കെ, കപ്പാണ് ഇതിനകത്ത് വേണ്ടത്. കപ്പ് കപ്പ് കോഫി കപ്പ്, ഈ കപ്പല്ല, നമുക്കിവിടെ വേണ്ട സ്പെഷ്യൽ മക്ഡൊണാൾഡ്സിൻ്റെ കപ്പാണ്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാം, നമ്മളിവിടെ കപ്പൊക്കെ വെച്ചിരിക്കുകയാണ്. നിങ്ങൾക്ക് കാണാം, ഇതാണ് നമ്മുടെ നമ്പർ പാഡ് 1388. നമ്പർ ഞാൻ മറന്നു, 138. ഞാൻ നോക്കിയതാ, പക്ഷെ ഞാനങ്ങ് മറന്നുപോയി. 6 അല്ല, ഇനി എന്ത് നമുക്ക് നമ്പർ വേണം എന്നാലേ. കബഡി കബഡി കബഡി. അയ്യോ, പെട്ടെന്ന് മുഖത്തിൻ്റെ മുന്നിൽ വന്നു. ഞാൻ പിടിച്ചു.
Oh my God, what the F? വട വട മോനെ, വട മോനെ, വട മോനെ, വട വട. ഓ, അടക്കരുതേ, അടക്കരുത്. ഷിറ്റ്, കുടുങ്ങി കുടുങ്ങി കുടുങ്ങി. തന്നെ വരുന്നു. പരസ്യമാണ്. ഓക്കെ, വീണ്ടും shit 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 shit. Oh no. വാടാ മോനെ, വാടാ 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 വാടാ. ബാക്ക്ഗ്രൗണ്ടിൽ സൗണ്ട് വരുന്നെങ്കിൽ ക്ഷമിക്കുക. ഓക്കെ ഓക്കെ, അടയ്ക്ക്. 13875. ഓക്കെ, എനിക്ക് കൺഫേം ആക്കാനായിരുന്നു. ഓക്കെ, ഞാൻ പാത്രം തിരിയത്ത് ഈ ഫുട്ടേജ് എന്തൊക്കെ എടുക്കാം. Okay, 13875. Okay, hide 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 hide. Okay, അങ്ങോട്ട് പോവുക. ഇടയ്ക്ക് എന്താ നിന്നത്? അവിടെ ഗ്ലിച്ച് വരുന്നു. ഓക്കെ, എനിക്ക് ഒന്ന് അത് ആ ഓക്കെ, അവിടെ നിന്ന് പ്രോപ്പർ അകത്ത് തൊട്ട്, അല്ലെങ്കിൽ പണി. Okay, 3, 2, 1, go. Okay, oh shit shit shit. അടക്കി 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 അടക്കി. ആ ഓ വരുന്നു വരുന്നു വരുന്നു. You cannot catch me. <coughs> Oh my God. Okay. Password 13875. I found shit piece. Okay. Okay, KK. Okay, KK. കാറിൻ്റെ അടുത്ത് വാ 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 വാ. ഓ, കാറ് തുറക്കട്ടെ, കാറ് തുറക്കൂ. വല്ലതും മറന്നു പോയെന്ന് തോന്നുന്നു. ഒരു മിനിറ്റ്, വല്ലതും മറന്നു നോക്കട്ടെ. ഓക്കെ, ഞാൻ കാണാം ഇവിടെ ഒന്നും ഒരു ഹ്യൂമൻ, ഒരു മനുഷ്യനെ ഫ്രീസർ ഇട്ടിട്ടേക്കോ. ഇതൊരു ഹൊറർ ഗെയിം, അപ്പോൾ ഇതൊക്കെ ഇതിൽ പ്രതീക്ഷിക്കാം. അങ്ങനെ ഇതാണ് ഇവിടെ നമ്മൾ. ഓക്കെ, ഇനി നമ്മുടെ ഫോർത്ത് ഏതാണ്ട് സ്ഥാനമുണ്ട്. ഈ നേരത്തെ ക്ലിപ്പ് അതാണ് പറഞ്ഞത്. ഇത് കണ്ട ഞാൻ അയാളെ ലോക്ക് ചെയ്ത് റോണൽഡ് മക്ഡൊണാൾഡിനെ പുള്ളിയുടെ ഹോട്ടലിൻ്റെ തന്നെ പറയും. അങ്ങനെ ഇവിടെ ഒന്നുമില്ല, അകത്തൊന്നുമില്ല. നമുക്കിനി പുറത്ത് തന്നെ. അപ്പോൾ അയാളെ തുറന്ന് വിടണോ ഉണ്ട്.
അകത്ത് ഒന്നും കാണുന്നില്ല. ഓക്കെ, നമുക്ക് കിട്ടി. ബ്ലഡ് സോസ് ആയിരുന്നു നമ്മുടെ ഫൈനൽ. ഇത് ഞാനത് എടുത്ത് കിട്ടി. അവിടെ ഗോ ടു your car. അപ്പോൾ നമുക്ക് നമ്മുടെ കാറിലോട്ട് പോവാം. കയറിക്കോടാ മോനെ. ഓക്കെ, ദാണ്ട വരുന്ന മോനെ റോണൽ മക്ഡൊണാൾഡ്. കാറിന്റെ സ്പീഡ് കൂട്ട്, സ്പീഡ് കൂട്ട്. ആ ഇടിക്ക് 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 ഇടിക്ക്. ഓക്കെ, നമ്മൾ റോണൽ മക്ഡൊണാൾഡ്സിനെ പിടിച്ച് പരത്തി സ്റ്റാർട്ട്. ഓ, അടിപൊളി മോനെ. ആ മക്ഡൊണാൾഡ്സ് തന്നെ പൊട്ടി, ബോംബ് വെച്ച് പൊട്ടിച്ചു കളഞ്ഞു. നൈസ്. എൻഡിങ് 3 3. അപ്പോൾ നമ്മുടെ സെക്കൻഡ് എൻഡിങ് ആണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. സെക്കൻഡ് എൻഡിങ് ഈ ബിൽഡിങ്ങിന്റെ തന്നെ പുറകിൽ ചെന്നൊരു ഏണിയെ കയറി നിങ്ങൾക്കൊരു പച്ച കീ കിട്ടും. പച്ച കീ എടുത്തിട്ട് നിങ്ങൾ ഇവിടെ നിങ്ങൾക്ക് കാണാം. പച്ച കീ എടുത്തിട്ട് ഞാൻ പറയാം എവിടെ നിങ്ങൾക്ക് പോകണ്ടേ. നിങ്ങൾക്ക് കാണാം ഇവിടെ നമ്മുടെ റോണൽഡ് മക്ഡൊണാൾഡ്. ഇത് ഞാൻ എൻഡിങ് 2 ആണ്. അത് പറഞ്ഞത് ഇത് എൻഡിങ് 2 ആണ്. നമ്മുടെ ഫസ്റ്റ് എൻഡിങ് കഴിഞ്ഞ് നമ്മൾ സീക്രട്ട് റെസിപ്പി എല്ലാം അടിച്ചു നോക്കി. ഇത് എൻഡിങ് 2 ആണ്. ഇതിൽ ഇയാളെ തോക്ക് വെച്ച് കൊല്ലാൻ പറ്റും. ഒറിജിനൽ കമ്പ്യൂട്ടറിന്റെ വെർഷനിൽ ഇയാളുടെ കയ്യിൽ തോക്കുണ്ട്, ഇതില്ല. ഓക്കെ, നമുക്ക് തോക്ക് ഇവിടെ കിട്ടി. എന്നാ മോനെ, എന്നാ പിടിച്ചോ, വെടി വെക്ക്. ആ നൈസ്. ഇത് ഞാൻ പറയാം, ഞാൻ ആദ്യമേ പറയാൻ വിട്ടുപോയി. ഇത് എന്തോ ഇത് കൊച്ചു പിള്ളേർക്കുള്ളതല്ല ഈ ഗെയിം, ഹൊറർ ഗെയിം. ഇപ്പം നിൽക്കുകയാണെങ്കിൽ ഇവിടെ നമ്മുടെ എൻഡിങ് 3 തുടങ്ങിയിരിക്കുക. എൻഡിങ് 3യുടെ അകത്ത് ഇവിടെ ഞാൻ നിങ്ങൾക്ക് കാണിക്കാം. എൻഡിങ് 3യുടെ ഭയങ്കര ഇൻട്രസ്റ്റിങ്. ഇവിടെ നിങ്ങൾ ചെല്ലണം. ഇതുണ്ട്, ഇവിടെ ഉണ്ടൊരു കോഡ് പാഡ്. ഇവിടെ ആ സെയിം കോഡ് തന്നെ അടിക്കണം. പക്ഷേ അത് കഴിഞ്ഞൊരു സംഭവം പറ്റും. ഇയാൾ നമ്മളെ കൊല്ലുന്ന ഭയങ്കര അടി, ഇയാൾ നമ്മളെ കൊല്ലുന്നു. അപ്പോൾ ഇവിടെ ഞാൻ എന്റർ കാണാം. ഇതാണ് നമ്മുടെ ഇവിടെ ഇങ്ങനെ ഇതാണ്ട് ഇവിടെ കാണാം. ഇത് ഇയാളുടെ ഷോർട്ട് ഗൺ, ഇയാളുടെ ഷോർട്ട് ഗൺ ഉണ്ട്. ഇയാൾ വെടിവെച്ചു, നമ്മളെ താഴെയിട്ടു. എന്നിട്ട് നമ്മൾ ഉണ്ടാക്കി ബോംബിട്ടു. അപ്പോൾ കണ്ടോ ഇയാൾ എന്റെ കൂടെ. ആ ഓക്കെ. സോ ഇത് നമ്മുടെ എൻഡിങ് 3 ആയിരുന്നു. അത് 2 എന്നാ കാണിച്ചെങ്കിലും പക്ഷെ 3 ആയിരുന്നു. അപ്പോൾ ഹോപ്പ് you guys enjoy. അപ്പോൾ ഗൈസ് അടുത്ത വീഡിയോ കാണാം. Till then bye, like and subscribe.